ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കും. അപ്പോൾ എന്തൊരു prank വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാട്ടോ നമ്മളെ കോൾഗേറ്റ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ടോ ഞാൻ ഇതാ അതിലൊരു prank കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. കോൾഗേറ്റ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ ഓറിയോ ബിസ്ക്കറ്റ് ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി നമുക്കിതിലത്തെ ഉള്ളിലത്തെ ഫില്ലിങ് മാറ്റിയിട്ട് നമുക്ക് കോൾഗേറ്റ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ് ചോക്ലേറ്റ് ആണ് കേട്ടോ. വൈറ്റ് ഇട്ടില്ല, അപ്പോൾ ചോക്ലേറ്റ് ആണ്. അപ്പോൾ ഈ ഫില്ലിങ് നമുക്ക് എടുത്തിട്ട് കഴിക്കാം. കോൾഗേറ്റ് തേച്ചിട്ട് നമുക്ക് കൊടുക്കാം. പണിവാളി കേസ്, കോൾഗേറ്റ് നീലയായി. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നോക്കാം, കോൾഗേറ്റ് നീലയായി കേസ്. ഇപ്പോൾ ഓറിയോ ബിസ്ക്കറ്റിൽ കോൾഗേറ്റ് തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് prank കൊടുക്കാൻ പോകുന്നത് ശാലുവിനാണ് കേട്ടോ. ശാലുവിനെ ഞാൻ ഫോൺ ചെയ്ത് വിളിച്ചിട്ടുണ്ട് കേട്ടോ, വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ആ വായിലോട് നടത്താ. ആ സ്കൂൾക്ക് പോയിരുന്നില്ലേ ആരോ? സ്കൂളിട്ടോ സാധനം പാല് പറഞ്ഞില്ലേ ഇജ്ജ്?
ആ മറന്നു.
ഓരോന്ന് പറഞ്ഞില്ല?
ഇല്ല, ഞാൻ ഓനോട് പറഞ്ഞു, ഞാൻ ഇപ്പൊ ഇത് രണ്ട് കാര്യം ഒരുമിച്ച് ഇങ്ങനെ നിക്കാണ്.
എന്താ? എന്നാ ഓറിയോ ഓറിയോ തിന്നോ?
ഏ ഇതെന്തിനച്ചേ ഇത് തരാനെ വിളിച്ചില്ലേ ഈ ഒരു ഓറിയോ ബിസ്ക്കറ്റ്.
ഇത് പുതിയ ഫ്ലേവർ വന്നു. അപ്പോൾ prank ശരിക്കും ഏറ്റു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.